Praise Lord. Christ media YouTube ദൈവം ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം പത്താം വാക്യം ഇങ്ങനെ വായിക്കുന്നു. യബ്ബേസ് തന്റെ ഞാൻ സഹോദരന്മാരേക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് യബ്ബേസ് പേരിട്ടു. അമ്മ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ഹല്ലേലൂയ, അമ്മേ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിശാലമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്തായെങ്കിൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവർക്ക് നൽകി. സ്തോത്രം. ഇവിടെ യബ്ബേസിനെ കുറിച്ച് നാം വായിക്കുകയാണെങ്കിൽ യബ്ബേസ് യഹൂദയുടെ അമ്മ പുത്രനാണ്. അല്ലെ, ഒന്നതിൻ്റെ ഒന്നാം വാക്യം ഒന്നാം വാക്യം നമുക്ക് വായിക്കുമ്പോൾ അമ്മ ഒന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇതിനകത്ത് കാണുവാൻ കഴിയും, യഹൂദയുടെ പുത്രനാണ് യബ്ബേസ്. യഹോ യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഇത് മാന്യനായിരുന്നു. എന്നാൽ ഹല്ലേലൂയ, അവയെ അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞവനെ യബ്ബേസ് എന്ന് പെട്ടെന്ന് വ്യസനപുത്രനായ യബ്ബേസ്. ഹല്ലേലൂയ. യബ്ബേസിൻ്റെ വേദനയോടെയാണ് അമ്മ തൻ്റെ മാതാവ് ഹല്ലേലൂയ തന്നെ പ്രസവിച്ചത്. അമ്മേ ഹല്ലേലൂയ. മാന്യനായിരുന്ന യബ്ബേസ് പക്ഷേ എന്ത് ചെയ്തു? തൻ്റെ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ അമ്മയും താൻ ഈ ഭൂമിയിലേക്ക് വരുന്ന ആ സമയത്ത് തൻ്റെ അമ്മയ്ക്ക് എൻ്റെ വേദനയാണ് കൊടുത്തത്. അമ്മേ ഹാല അതുകൊണ്ട് തൻ്റെ മാതാവ് തനിക്കിട്ട പേരാണ് യബ്ബേസ്, വ്യസനപുത്രനെന്ന്. അമ്മ യബ്ബേസ് വളർന്നു. എന്നാൽ അമ്മ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കണ്ട് പ്രാർത്ഥിക്കുന്ന ഇങ്ങനെയാണ്: ദൈവമേ നീ എന്നെ ഹല്ലേലൂയ അതിരിനെ അമ്മ വിസ്താരമാക്കണം, എന്നെ അനുഗ്രഹിക്കണം. ഒന്ന് യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. രണ്ട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ അതിരെ നീ ഒന്ന് വിസ്താരമാക്കണമേ. അമ്മ മൂന്ന്, നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് അനർത്ഥം വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു. ഒന്ന്, താൻ പ്രാർത്ഥിക്കുന്നത് നിശ്ചയമായും ഇങ്ങനെ അനുഗ്രഹിക്കണം. അല്ലെങ്കിൽ പറയുകയാണ് ഇവിടെ, അമ്മേ ഭൂമിയിൽ എനിക്ക് അനുഗ്രഹങ്ങളില്ല, അമ്മേ ഹല്ലേലൂയ, എൻ്റെ അമ്മ എന്നെ വേദനയോടെ പ്രസവിച്ചതുപോലെ എനിക്ക് ഞാൻ അമ്മയ്ക്ക് വേദനയായിരുന്നത് കൊണ്ട് എന്താ അമ്മ എനിക്ക് ഹല്ലേലൂയ അമ്മ പേര് പോലും അതാ ഇട്ടത്. എന്നാൽ അമ്മ എനിക്ക് ഈ ഭൂമിയിൽ എന്തുവാ ആശ്രയിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ഇവിടെ ആരുമില്ല, ഞാൻ വേദന കൊടുത്തതുകൊണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ ആ വേദനയുള്ള ജീവിതമാണ് എനിക്ക്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്, അല്ലേ ദൈവമേ നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം, നീ എന്നെ അനുഗ്രഹിച്ചേ പറ്റത്തുള്ളൂ എന്നാ പറയുന്നത്. അമ്മേ ഹല്ലേലൂയ, എനിക്ക് ഭൂമിയിലുള്ള അനുഗ്രഹങ്ങൾ വേണ്ട, പകരം അങ്ങ് എന്നെ അനുഗ്രഹിക്കണം, അങ്ങയുടെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. അമ്മേ ഹല്ലേലൂയ, എന്നെ എന്നെ എൻ്റെ അതിരൊന്ന് വിശാലമാക്കണം. അമ്മ ഇടുങ്ങിയിരിക്കുന്ന എൻ്റെ അവസ്ഥകൾക്ക് ദൈവം ഒരു വിശാലത വരുത്തണം. അങ്ങയുടെ കൈ എന്നോട് കൂടെ ഇരുന്ന് അമ്മേ ഹല്ലേലൂയ, എനിക്ക് അനർത്ഥങ്ങൾ കടന്നു വരും, എൻ്റെ ജീവിതത്തിൽ ചുറ്റും അനർത്ഥങ്ങൾ കടന്നു വരുമ്പോൾ അമ്മേ എനിക്കത് വ്യസനം കാണണം, എനിക്ക് വേദനയായി തീരാതെ വേണം. ആമേ ഹല്ലേലൂയ, മറ്റുള്ളവർ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവർ എന്നെ വേദനപ്പെടുത്തുമ്പോൾ അതെനിക്ക് എന്ത് ചെയ്യുക, എൻ്റെ ഹൃദയത്തിലൊരു വ്യസന കാരണമായി തീരും, എനിക്കൊരു വേദനയായി തീരാതെ എന്നെ കാക്കുകയും ചെയ്താ ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അമ്മ ദൈവത്തോട് പറ, എനിക്ക് തരണമെന്നല്ല പറഞ്ഞു, അങ്ങ് എനിക്ക് ചെയ്തു തന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അത് തൻ്റെ താഴ്മയാണ് അവിടെ കാണിക്കുന്നത്. ദൈവം അവന് അപേക്ഷിച്ചത് നൽകി എന്നാ പറയുന്നത്. അവൻ എന്താണോ ദൈവത്തോട് ചോദിച്ചത് അത് എന്ത് ചെയ്തു? ദൈവം അവന് നൽകിക്കൊടുത്തു. അമ്മ എബ്ബെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് അല്ലെങ്കിൽ യബ്ബേസ് ഹല്ലേലൂയ ആമി ഹല്ലേലൂയ ആമി ദൈവത്തിൻ്റെ സന്നിധിയിൽ ആമി തന്നെ തന്നെ കാത്ത് ഹല്ലേലൂയ തന്നെ തന്നെ ഹല്ലേലൂയ ആമി താഴ്ത്തിക്കൊണ്ട് പറയുകയാണ്, ദൈവം ഹല്ലേലൂയ ഇതൊക്കെ തരുവാൻ കഴിവിനുള്ള ദൈവമാണ്. ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കർത്താവിനോട് ചോദിക്കുകയാണ്. തൻ്റെ ആത്മീക വളർച്ചയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്, ഭൗതിക വളർച്ചയ്ക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്. ആമേ മറ്റുള്ളവരെക്കാൾ എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ, മറ്റുള്ളവരെക്കാൾ എനിക്കൊരു വിശാലത നൽകണമേ. അമ്മേ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയും അമ്മേ ദൈവിക കരുതലിന് വേണ്ടിയും ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൈവം തനിക്ക് വഴിയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയൊക്കെ യബ്ബേസ് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മറ്റുള്ളവർ തന്നെ ദ്രോഹിക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആശ്രയം അമ്മേ കർത്താവെ എന്നെ ഒന്ന് ആശ്രയം എനിക്കൊന്ന് ആശ്രയം സംരക്ഷണം നൽകണമെന്ന് അമ്മ മറ്റുള്ള ഉപദ്രവത്തിൽ നിന്ന് എന്നെ ഒന്ന് വിടുവിക്കണമെന്നാണ് അമ്മ ഇവിടെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ആമി ഹല്ലേലൂയ. അമ്മ യബ്ബേസിന്റെ ജീവിതത്തിൽ നിന്ന് അവന് വിശ്വാസമുണ്ട്. ദൈവത്തിൻ്റെ അമ്മ അനുഗ്രഹവും ദൈവിക ഇടപെടലും ആവശ്യപ്പെട്ടുകൊണ്ട് യബ്ബേസ് എന്ത് ചെയ്യുക? ദൈവത്തിലുള്ള വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുകയാണ്. യബ്ബേസ് തന്റെ പരിമിതികൾ തിരിച്ചറിഞ്ഞു. തന്നെ താൻ ഒന്നുമല്ലെന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തനിക്കൊരു കഴിവില്ലെന്നും ആമേ ഹല്ലേലൂയ എന്ത് ചെയ്തു? യബ്ബേസ് തിരിച്ചറിഞ്ഞു. ആമേ എന്നിട്ട് ദൈവത്തിൻ്റെ സഹായത്തിന് വേണ്ടി ദൈവത്തിലുള്ള തൻ്റെ ഹല്ലേലൂയ ആശ്രയത്തിനായി ആമേൻ ദൈവം തന്നെ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് യബ്ബേസ് പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. വിശ്വാസത്തോടെ യബ്ബേസ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റി തരുമെന്നും ദൈവത്തിലുള്ള വിശ്വാസം താൻ കേട്ടിട്ടുണ്ടാകാം. പൂർവിക പിതാക്കന്മാർ തൻ്റെ പിതാവ് ഉൾപ്പെടെ ഉള്ളവരെ കുറിച്ചുള്ള അവൻ കേട്ടറിഞ്ഞ ദൈവം ചെയ്ത അത്ഭുതങ്ങളോ അടയാളങ്ങളോ മനസ്സിലാക്കിയ പിതാവിൻ്റെ പിതാവിൻ്റെ ദൈവത്തോട് യബ്ബേസ് എന്ത് പ്രാർത്ഥിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. ആമേൻ ദൈവത്തിന് സകലതും ചെയ്യാൻ കഴിയുമെന്നാണ് യബ്ബേസ് ഇവിടെ അല്ലേ പ്രാർത്ഥിക്കുന്നത്. ആമേ യബ്ബേസിൻ്റെ പ്രാർത്ഥന ആമേ ഹല്ലേലൂയ ആമേ പ്രശസ്തമായി തീർന്നതാണ്. ആമേ ഹല്ലേലൂയ. യബ്ബേസിൻ്റെ പ്രാർത്ഥന നാം നാമം പ്രാർത്ഥിക്കണം. ആമേൻ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ എൻ്റെ അവസ്ഥകൾക്കൊരു വിശാല ദൈവം നൽകണമേ. അമ്മേ അങ്ങയുടെ കരം എന്നോട് കൂടെ ഇരിക്കണമേ. എനിക്കെതിരെ ദുഷ്ടൻ കടന്നു വരും, പ്രതികൂലങ്ങൾ കടന്നു വരും. അമ്മേ എന്നെ തകർത്ത് കളയുവാൻ, എന്നെ ഒതുക്കി കളയുവാനൊക്കെ പിശാചിന്റെ പ്രവൃത്തികൾ കടന്നു വരുമ്പോൾ അങ്ങ് അതിൽ നിന്നൊക്കെ എന്നെ നാശകരമായ കുഴിയിൽ നിന്ന് എന്നെ ഒന്ന് അമ്മ വീണ്ടെടുക്കണമേ എന്നാണ് അമ്മേ ഹല്ലേലൂയ ഇവിടെ ഹല്ലേലൂയ യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. അമ്മേ എനിക്കൊരു വിശാലത നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ എനിക്ക് വിശാലതയില്ല, ഇന്ന് ഞാൻ എന്താ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥ, എന്നാൽ എനിക്കൊരു വിശാലത ദൈവം നൽകണമേ. അമേ ഹല്ലേലൂയ. അങ്ങയുടെ കൈ എന്നോട് കൂടെ ഇരിക്കണമെന്നാ പറയുന്നത്. ഹല്ലേലൂയ. അമേ എന്ന് യബ്ബേസ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അമേ യബ്ബേസിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുത്തു. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് മൗനമായിരിക്കുന്ന ദൈവമല്ല നമ്മുടെ കർത്താവ്. അമ്മ അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അപേക്ഷിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കുക തന്നെ ചെയ്യും. അതേ ദൈവത്തിന്റെ സന്നിധി ഞാൻ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ചില ദൈവിക നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുവാനിടയായിത്തീരും. നാം ദൈവത്തിന്റെ സന്നിധിയോട് ചേർന്ന് നിൽക്കുവാൻ തയ്യാറാകുവാണെങ്കിൽ ദൈവം ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ചില അമ്മ പ്രത്യേകതകൾ, പ്രത്യേക അമ്മ അനുഭവങ്ങൾ അമ്മ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാനിടയാകും. പ്രാർത്ഥിക്കുന്നവൻ എവിടെയുണ്ടോ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്. അമ്മ പ്രാർത്ഥിക്കുന്നവന്റെ കൂടെ ദൈവം അമ്മ ഉണ്ട്. ആമേൻ. പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. അതുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഈ ദിവസങ്ങളിൽ നാം ഒരുങ്ങണം. ദൈവത്തിന്റെ സന്നിധി നാം ഇരുപ്പാൻ ഈ ദിവസങ്ങൾ യബ്ബേസിനെ പോലെ നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. എന്റെ അതിരുകളെ വിശാലമാക്കുന്ന ദൈവം. ആമേൻ. ഹാൽ നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുന്ന കർത്താവിന്റെ ആ കർത്താവിന്റെ സന്നിധിയോട് ഓരോ ദിവസവും നാം ചേർന്നിരുന്നു കൊണ്ട് ആമേൻ ദൈവത്തിൽ നിന്ന് നല്ലത് പ്രാപിച്ചെടുക്കുക. മനുഷ്യരുടെ മുമ്പാകെ നാം ചോദിക്കുവാനല്ല, ചിലതൊക്കെ ദൈവത്തിന്റെ സന്നിധി നാം ഇരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ഈ ദിവസങ്ങളിൽ ചില ദൈവിക നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകി തരുവാൻ ഇടയായിത്തീരും. ദൈവം നൽകുവാൻ ദൈവം നൽകുവാൻ തയ്യാറാണ്. ദൈവത്തിന് യഹൂദനെന്നോ യവനെന്നോ വ്യത്യാസമില്ല. ആമേൻ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം എന്ത് ചെയ്യുക? നൽകുവാൻ തയ്യാറാണ്. ആമേൻ. എന്നാൽ നാം ചോദിക്കുന്ന നിനക്ക് അത്തരപരമായ നന്മകളെ കൊണ്ട് നമ്മിൽ അല്ലെ നമ്മേൽ ആമേൻ നമുക്ക് ചെയ്തു തരുവാൻ കഴിയുന്ന ദൈവമാണ്. നാം ചോദിക്കുന്നതിലും നിനക്കിനത്ര ദൈവം ആമേൻ എന്ത് ചെയ്തു നമുക്ക് ഹല്ലേലൂയ നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ നൽകുവാൻ ദൈവം ഹല്ലേ തയ്യാറാണ്. അതുകൊണ്ട് ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ഹല്ലേ ദൈവത്തിന്റെ സന്നിധിയിൽ നാം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. നമുക്ക് യോശുവയുടെ പുസ്തകം പതിനേഴാം പതിനാലാം അധ്യായത്തിൽ യോസഫ് മക്കൾ യോസഫിന്റെ മക്കൾ യോശുവയുടെ യഹോവ ഇതുവരെ ഞങ്ങൾ അനുഗ്രഹിച്ചു, ഞങ്ങൾ ഒരു വലിയ ജനമായി തീർന്നിരിക്കെ ഒരു നുറുക്കും മാ ഓഹരി മാത്രം നീ ഞങ്ങൾക്ക് തന്നത് എന്തെന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ഇവിടെ അവൻ മനുഷ്യൻ കൊടുക്കുന്നത് ഹല്ലേലൂയ ദൈവം അവരെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. അവർ വലിയ ജനമായി തീർന്നിരിക്കെ ഹല്ലേലൂയ എന്നാൽ എന്ത് ചെയ്യുക? ഹല്ലേലൂയ ഇവിടെ അവർക്ക് ഒരു നുറുക്കും ഓഹരി മാത്രം. മനുഷ്യർ കൊടുക്കുന്നത് കുറവാണ് അല്ലേ? മനുഷ്യൻ നൽകുന്നത് അമീ കുറവാണ്. എന്നാൽ ഹല്ലേലൂയ ദൈവം നമുക്ക് മനുഷ്യൻ അളന്നു തരും. മനുഷ്യൻ നമുക്ക് അളന്നു തരുമ്പോൾ ദൈവം നമുക്ക് അളക്കാതെ നൽകും. അതാണ് ദൈവത്തിന്റെ പ്രത്യേകത. അപ്പൊ യഹോവയുടെ അനുഗ്രഹത്താലാണ് നമുക്ക് സമ്പത്തുണ്ടാകുന്നത്. നമ്മൾ അധ്വാനിച്ച് എന്ത് ചെയ്ത് കൂടാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം നാം പ്രാപിപ്പാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയങ്ങളെ നിശ്ചയമായും വേർതിരിച്ച യബ്ബേസിൻ്റെ പ്രാർത്ഥന അവൻ്റെ അതിരുകളെ ദൈവം വിശാലമാക്കി, ദൈവം അവനെ അനുഗ്രഹിച്ചു. അമ്മ ദോഷം വരാതെ വണ്ണം ദൈവം എന്ത് ചെയ്തു? യബ്ബേസിനെ സൂക്ഷിച്ചു. നോക്കുക, നമ്മുടെ ജീവിതത്തിലും ഈ അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ പ്രാർത്ഥനയോടെ നാം ദൈവസന്നിധിയുടെ മുമ്പാകിരിക്കുമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, പ്രാർത്ഥനയ്ക്ക് വിടുതലുകളുണ്ട്, അത്ഭുതങ്ങളെ പ്രാർത്ഥനകൾ കൊണ്ടുവരും. അതുകൊണ്ട് ആമേൻ, ഹല്ലേലൂയ, പ്രാർത്ഥിപ്പാൻ. അപ്പോൾ ദൈവവചനത്തിൽ അനേക ഭക്തന്മാർ പ്രാർത്ഥിച്ചു, ദൈവം ഇവിടെ പ്രാർത്ഥന കേട്ട് ഹല്ലേലൂയ അമ്മയെ അസാധ്യമെന്ന് തോന്നുന്ന മേഖലകളിൽ സാധ്യത വെളിപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ട് ആയതിനാൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ മുന്നേറുവാൻ, പ്രാർത്ഥനയെ ജാഗരിപ്പാൻ നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.